ഒരു MLA panchayat തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെക്കുറിച്ചുള്ള കൗതുകകരമായ വാർത്തയാണ് അടുത്തത്. ആറന്മുള മുൻ MLA KC രാജഗോപാലാണ് ഇക്കുറി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. മെഴുവേലി പഞ്ചായത്ത് 8-ാം വാർഡിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായാണ് അദ്ദേഹത്തിന്റെ മത്സരം. പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഇടതുമുന്നണി ജയിക്കും എന്നാണ് സ്ഥാനാർത്ഥിയുടെയും മുന്നണിയുടെയും പ്രതീക്ഷ.
ജനങ്ങൾക്കൊപ്പമേ സഖാവ് KC രാജഗോപാലിനെ കാണാൻ കഴിയുകയുള്ളൂ. സ്ഥാനമാനങ്ങളൊന്നും അതിന് തടസ്സമായില്ല. അടിമുടി ജനകീയൻ. ആറന്മുള മുൻ MLA ഇത്തവണ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്.
ജയിക്കുന്ന കാര്യം ഉറപ്പാ.
ജയിക്കുന്ന കാര്യം ഉറപ്പാ.
ഇക്കുറിയും പഞ്ചായത്ത് ഇടതുമുന്നണി ഭരിക്കുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. 14 വാർഡുകളും പിടിക്കുമെന്ന് KC Rajagopalan പറയുന്നു.
ഇല്ല, ഞാൻ എന്നും ഈ അവരുടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും പങ്കാളിയായി അവരോടൊപ്പം നിൽക്കുന്ന ആളാണ്. അത് എൻ്റെ അയൽവക്കക്കാരെന്ന് മാത്രമല്ല, എല്ലാവരുടെയും സുഖത്തിലും ദുഃഖത്തിലും ക്രിയാത്മകമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. ഏത് കാര്യവും എന്നെ സമീപിച്ചാൽ എന്നെ കഴിവ് എവിടെ വരെ പോയാലും ശരി സാധിച്ചു കൊടുക്കുന്ന ഒരു സമീപനമുണ്ട്. അങ്ങനൊരു പ്രതീക്ഷയും നാട്ടുകാർക്കുണ്ട്.
മെഴുവേലി ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിലാണ് KC Rajagopalan മത്സരിക്കുന്നത്. മുൻപ് പഞ്ചായത്ത് പ്രസിഡന്റായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അടിയന്തരാവസ്ഥ കാലത്തെ കൊടിയ പോലീസ് മർദ്ദനങ്ങൾ പാകപ്പെടുത്തിയ മനുഷ്യൻ 75 വയസ്സ് പിന്നിട്ടതോടെ പാർട്ടി ചുമതലകളിൽ നിന്നും ഒഴിഞ്ഞു.
2 പതിറ്റാണ്ടുകൾക്കിപ്പുറമാണ് KCR parliamentary രംഗത്തേക്ക് തിരിച്ചു വരുന്നത്. തിരിച്ചുവരവ് ഗംഭീരമാകുമെന്ന ഉറപ്പ് തന്നെയാണ് പാർട്ടിക്കും. ക്യാമറമാൻ അഫ്സൽ രാജിനൊപ്പം ശ്രീരാജ്, ന്യൂസ് മലയാളം.